കൈത്തറി വസ്ത്രങ്ങൾക്ക് പേരുകേട്ട കുത്താമ്പുള്ളിയിലെ വിദഗ്ധരായ നെയ്ത്തുകാരുടെ കരവിരുതിലൊരുങ്ങുന്ന വസ്ത്രങ്ങൾ വിലക്കുറവിൽ സ്വന്തമാക്കാൻ കോഴിക്കോട്ടുകാർക്ക് അവസരമൊരുങ്ങി. എസ്.എം. സ്ട്രീറ്റിലെ ആര്യഭവൻ ഹോട്ടലിലാണ് കുത്താമ്പുള്ളി കെ.എച്ച്. വസ്ത്രാലയ വിഷു ഈസ്റ്റർ സ്റ്റാൾ ഒരുങ്ങിയത്.
മലയാളികളുടെ മനസ്സിൽ കൈത്തറി വസ്ത്രങ്ങളുടെ പര്യായമായി മാറിയ കുത്താമ്പുള്ളി സാരികളും മുണ്ടുകളും കമനീയമായ കൈത്തറി വസ്ത്രങ്ങളും വിലക്കുറവിൽ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് കെ.എച്ച്. വസ്ത്രാലയ.
നല്ല കളക്ഷൻസ് ഉണ്ട്. റേറ്റ് അഫോർഡബിൾ ആണ്.
അപേക്ഷിച്ച് നല്ല വിലക്കുറവ് തോന്നുന്നുണ്ട്. 150 രൂപ മുതൽ സാരി ഇവിടെയുണ്ട്. 2000 വരെയുള്ള സാരീസ് ഇവിടെ കാണുന്നുണ്ട്.
അംബാനി കല്യാണത്തിന് നിത അംബാനി ഉടുത്ത സാരിയാണിത്. പുറമെ മാർക്കറ്റിൽ 4000 രൂപയോളം വില വരുന്ന സാരി ഇവിടെ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഇത് ജ്യോതിക സ്റ്റൈൽ സാരിയാണ്. ഇത് ഇവിടെ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കോഴിക്കോട്ടെ എസ്.എം. സ്ട്രീറ്റിലുള്ള ആര്യഭവൻ ഹോട്ടലിലെ 17, 18 മുറികളിലായാണ് കെ.എച്ച്. വസ്ത്രാലയയുടെ വിഷു ഈസ്റ്റർ പ്രദർശന വിൽപ്പന സ്റ്റാൾ ഒരുക്കിയത്. ഉൽപാദകർ ഇടനിലക്കാരില്ലാതെ നേരിട്ടെത്തുന്ന വിൽപ്പനയായതിനാൽ ഇവിടെ വൻ വിലക്കുറവിലാണ് വസ്ത്രങ്ങൾ ലഭിക്കുന്നത്.
ആക്ച്വലി ഞങ്ങൾ തന്നെ മാനുഫാക്ചറിങ്, കുറേ ഐറ്റംസ് ഒക്കെ നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് നമുക്ക് അതിന്റെ റേറ്റ് കമ്പാരിറ്റീവ്ലി ബാക്കി, അതായത് മീഡിയേറ്റേഴ്സ് ഇല്ലാതെയാണ് സാധനം ഡയറക്റ്റ് കൊടുക്കുന്നത്. അപ്പം അതിന്റെ ഒരു റേറ്റിന്റെ ഡിഫറൻസ് എങ്ങനെയായാലും ജെൻസിന്റെ മുണ്ടാണെങ്കിലും സെറ്റ് മുണ്ട് എല്ലാ സാരീസിലൊക്കെ ആണെങ്കിലും. നമ്മൾ കുത്താമ്പുള്ളിയിലെ ഷോപ്പാണ് കെ.എച്ച് വസ്ത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഓണം വിഷു സമയങ്ങളിലൊക്കെ ഞങ്ങളിവിടെ കോഴിക്കോട് സാധാരണയായിട്ട്, അതായത് കുത്താമ്പുള്ളിയിൽ ഏതാണോ റേറ്റ്, ആ റേറ്റിന് തന്നെ കേരള സാരി, സെറ്റ് മുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അതേ റേറ്റിന് തന്നെ അവിടെ ചെയ്യാറുണ്ട്. എല്ലാ ഓണത്തിനും വിഷുവിനും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കസ്റ്റമർ റെസ്പോൺസ് ഒക്കെ വളരെ നല്ല രീതിയിലുണ്ട്. വേറെ ആഡോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ ആൾക്കാർ മൗത്ത് പബ്ലിസിറ്റി ത്രൂ തന്നെയാണ് മൊത്തം ഇവിടെ.
കോട്ടൺ, ബനാറസ്, ചന്ദേരി പട്ട്, chiffon, georgette, cotton silk, linen തുടങ്ങി വിവിധ ഇനം സാരി കളക്ഷനുകൾ കൂടാതെ churidar set, running material, cotton kurti, two piece kurti, കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ, വിവിധ തരം കൈത്തറി മുണ്ടുകൾ, റെഡിമെയ്ഡ് ബ്ലൗസ്, അജ്രക് കുർത്തി, ധാവണി തുടങ്ങി സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ആവശ്യമായ വസ്ത്രങ്ങൾ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാകും. ACB news, Kozhikode.